ഫ്രണ്ട്സ്, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ കുറേ ഓഡിഷൻ ഇങ്ങനെ പോയി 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 പലതിലും കിട്ടാതായി. അങ്ങനെ രണ്ടര വർഷമായിട്ട് ഇപ്പം നിങ്ങളെല്ലാം കാണുന്ന ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിൽ ഞാൻ പോയി. അപ്പം എനിക്ക് സെലക്ഷനായി. ആദ്യം ഒരു വട്ടം ഞാൻ പോയി, അതായത് ഇവരെന്നെ വിളിപ്പിച്ചു, എന്നെയും എൻ്റെ കൂടെ ഒരു പേരുമുണ്ട്. അപ്പോൾ ഇവരെന്നെ വിളിപ്പിച്ചു, അങ്ങനെ ഞാൻ പോയി. അപ്പം അന്ന് അവർ കളിച്ച് കാണിച്ചിട്ട് ഏഴ് ദിവസത്തെ തുണിയൊക്കെ ആയിട്ട്, അതായത് ഒരാഴ്ച നമ്മളവിടെ നിൽക്കണം, റിഹേഴ്സലൊക്കെ ഉണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് അതിന് ശേഷം സ്റ്റേജിൽ കയറി പരിപാടി അവതരിപ്പിച്ചതിന് ശേഷമേ നമുക്ക് പുറത്ത് വരാൻ പറ്റൂ. അപ്പോൾ ഒരാഴ്ചത്തെ തുണിയായിട്ട് ഞാൻ ഇവിടുന്ന് പോയി. അപ്പോൾ അങ്ങനെ പോയി, സെലക്ഷൻ ആയില്ല. അന്ന് രാത്രി ഞാൻ ഒരുപാട് നെഞ്ച് തകർന്ന്, അതായത് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. കാരണം ഞാൻ വലിയ കലാകാരനാണെന്നോ എൻ്റെ കണ്ടൻറ്റ് എൻ്റെ സ്കിറ്റ് വലിയതാണെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എന്നെപ്പോലുള്ള പല കലാകാരന്മാരും അവരുടെയൊക്കെ പരിധി നിന്നുകൊണ്ട് പലതും ചെയ്യുന്നുണ്ട്. എന്നിട്ടും സെലക്ഷൻ ആവാതെ ഞാൻ തിരിച്ചു പോന്നു. അത് കഴിഞ്ഞൊരു ആറ് ഏഴ് മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും വിളി വന്നു. അപ്പം ഞങ്ങൾ പോയി അവതരിപ്പിച്ചു. അയ്യായിരം രൂപ കിട്ടിയുള്ളൂ. പക്ഷെ ഞങ്ങൾക്ക് അയ്യായിരം രൂപയല്ലായിരുന്നു വലുത്, ഞങ്ങൾക്ക് ആ വേദിയായിരുന്നു വലുത്. അപ്പോൾ അങ്ങനെ ആ വേദി ഞങ്ങൾ കളിച്ചു, തിരിച്ചു പോന്നു. അപ്പം വീണ്ടും വിളിക്കാമെന്ന് പറഞ്ഞു. പിന്നെ വിളി കണ്ടില്ല. ഇപ്പോൾ ഒരു അഞ്ചാറ് മാസമായി വിളിയും കണ്ടില്ല, ഒന്നും കണ്ടില്ല. അപ്പോൾ പിന്നീട്, അതായത് അവിടെ നിൽക്കുമ്പോൾ തന്നെ കുറേ കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതായത് ഇതൊക്കെ ഒരു ചെറിയ ഗെയിം ഷോ ആണ്. ഈ തമാശ ഷോയ്ക്കിടയിൽ തന്നെ ഒരു ഗെയിം ഷോ ഉണ്ട്, ഒരു കളിയുണ്ട്. അതായത് ഇവർ കൂടുതലും പെൺകുട്ടികൾക്ക് അവസരം കൊടുക്കുകയാണ്. നിങ്ങൾക്ക് കാണുമ്പോഴും അറിയാൻ പറ്റും, ഇതിനകത്ത് കൂടുതലും പെൺകുട്ടികൾക്കാണ് അവസരം കൊടുക്കുന്നത്. പിന്നെ പ്രായമായവർ, ചെറിയ കുട്ടികൾ. കാരണം ഇവരെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ റേറ്റിംഗ് കയറുമെന്ന് ഇവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളവരെ കൊണ്ടുവരുന്നതായിട്ട് ഞാൻ ഇപ്പം ഞാൻ പറഞ്ഞതുകൊണ്ട് മാത്രമല്ല, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഈ പരിപാടിയുടെ ഇതേവരെയുള്ള എപ്പിസോഡ് ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ തന്നെ സാധാരണക്കാരൻ്റെ പേര് പറഞ്ഞു തുടങ്ങിയ ഒരു പരിപാടിയായിരുന്നു. പക്ഷേ സാധാരണക്കാരനെ ഒഴിവാക്കി ഇപ്പം ദാ പ്രൊഫഷണൽ ആർട്ടിസ്റ്റുകളാണ് അവിടെ കളിക്കുന്നത്. നിങ്ങൾ നിങ്ങൾ കണ്ടു കാണും, ഇപ്പോൾ കൂടുതലും കളിക്കുന്നത് പ്രൊഫഷണൽ ആർട്ടിസ്റ്റുകളാണ്. എല്ലാം പ്രൊഫഷണൽ ആർട്ടി ആർട്ടിസ്റ്റുകൾക്ക് അവസരം കൊടുക്കുകയാണ്. അവിടെ ഗ്രൂമർമാർ അവർക്ക് എഴുതി കൊടുത്ത് അവരെ ബമ്പർ എടുപ്പിക്കുകയാണ്. നമ്മൾ സാധാരണക്കാർ ചെല്ലുമ്പോൾ വലിയ വലിയ കാര്യങ്ങൾ പറയും. ആ നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ കണ്ടൻറ്റ് മാത്രമേ പറ്റൂ. നമ്മുടെ നല്ല കണ്ടൻ്റ് ആണെങ്കിൽ പോലും അവരതിൽ മാറ്റം വരുത്തി കഴിയുമ്പോൾ ചിലപ്പോൾ അത്രയും ചിരി വരണമെന്നില്ല. അപ്പം ഇവർ അത് ആക്ച്വലി ഇതാണ് ഈ തമാശ ഷോകളിലെല്ലാം നടക്കുന്ന കാര്യം പറയും. അതായത് യഥാർത്ഥ കണ്ടൻറ്റ് അവിടെ നമ്മളെ കൊണ്ട് അവതരിപ്പിക്കില്ല. ഒപ്പം തന്നെ എന്ത് ആൾക്കാർ കാണണം, എന്താണ് തമാശ എന്ന് തീരുമാനിക്കുന്നത് ഈ പറഞ്ഞ റിയാലിറ്റി ഷോയിലെ ആൾക്കാരാണ്.
ചിലപ്പം നല്ലൊരു തമാശയായിരിക്കും നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ അത് നമ്മളെ കൊണ്ട് പറയിപ്പിക്കില്ല. ഇവരെന്ത് പറയുന്നു, ഇവരെന്ത് ചിന്തിക്കുന്നോ അതാണ് തമാശ, അതാണ് ജനങ്ങൾ കാണേണ്ടത്. അപ്പം അത് കണ്ടിട്ടാണ് ജഡ്ജസ് ചിരിക്കുന്നത്. അപ്പം നിങ്ങൾ കണ്ടു കാണുമല്ലോ, എന്തോ ഒരു വിരോധാഭാസമാണ് അല്ലേ? നല്ലൊരു സൃഷ്ടി മാറ്റി അവരെന്ത് ചിന്തിക്കുന്നു, അവർ പറയുന്നു ഇതാണ് ചിരിക്കാൻ പറ്റിയത്, അത് മാത്രമേ നമ്മളെ കൊണ്ട് അവതരിപ്പിക്കൂ. പിന്നെ നമ്മളൊരു ചെറിയ എന്തെങ്കിലും ഒരു തമാശയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പം എന്തെങ്കിലും പറയും, വായുകോപമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം പറയുകയാണെങ്കിൽ നമ്മളെ കൊണ്ടത് കളിപ്പിക്കില്ല. പക്ഷേ അവിടെ കളിക്കുന്ന എല്ലാ പ്രൊഫഷണൽ ആർട്ടിസ്റ്റുകളും എല്ലാ തരം വൃത്തികേടുകളും സ്കിറ്റിനകത്ത് ഉൾപ്പെടുത്തിയിട്ടാണ് അവർ ചെയ്യുന്നത്. അത് ചെയ്യുമ്പോൾ നമുക്കും ചിരി വരും. കാരണം അത്യാവശ്യം ഇച്ചിരി ഡബിൾ മീനിങ് അല്ല അത്, ആക്ച്വലി നമ്മുടെയൊക്കെ ജീവിതത്തിൽ നടക്കുന്ന കാര്യമാണ്. ഇപ്പോൾ വായുകോപവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊക്കെ ജീവിതത്തിൽ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇച്ചിരി ഇതുണ്ടെങ്കിൽ മാത്രമേ ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കൂ. അത് അപ്പോൾ ഈ ആ സാധനം നമ്മളെ കൊണ്ട് ചെയ്യിക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇത് കിട്ടരുത്, ബമ്പർ കിട്ടരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെ കൊണ്ട് ചെയ്യിക്കില്ല. പക്ഷെ പ്രൊഫഷണൽ ആർട്ടിസ്റ്റുകൾക്ക് എന്തും ചെയ്യാം അവിടെ. അങ്ങനെ എല്ലാ ഫ്രീഡവും അവർക്ക് കൊടുത്തിരിക്കുകയാണ്. ഒപ്പം തന്നെ ഞാൻ രണ്ടര വർഷമായിട്ട് ശ്രമിച്ചിട്ടാണ് ഞാൻ ആ വേദിയിലെത്തിയെന്ന് നിങ്ങളോട് പറഞ്ഞല്ലോ. അപ്പോൾ അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പലരും ഇന്ന് അവിടെ സ്റ്റാറാണ്. കാരണം അവർക്കൊക്കെ അവരൊക്കെ ഈ കോമാളിത്തരം കുറേ കാണിച്ചിട്ടാണ് ആ വേദിയിലെത്തിയത്. പിന്നീടാണ് നമുക്കത് മനസ്സിലായത്, അവരുടെ എപ്പിസോഡുകളും ഒക്കെ കണ്ടപ്പോൾ നമുക്കത് മനസ്സിലായി. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ മനസ്സിലായി, കുറേ അധികം കാര്യങ്ങൾ മനസ്സിലായി. അപ്പം ഞാൻ എൻ്റെ ഈ ചിരിയുടെ പിന്നിലെ കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വളരെ വളരെയധികം നമുക്ക് സങ്കടം തോന്നും ഇതൊക്കെ കാണുമ്പോൾ, കേൾക്കുമ്പോൾ, മനസ്സിലാക്കുമ്പോൾ. അപ്പം നിങ്ങൾ ഈ കാണുന്നതല്ല ഈ ഷോകളൊന്നും, അങ്ങനെ ചിന്തിക്കുകയേ ചെയ്യില്ല. ഇതിൻ്റെ പിന്നിൽ നടക്കുന്നത് വേറൊരു ടൈപ്പ് കളികളും നമ്മൾ കാണുന്നത് വേറൊരു ടൈപ്പ് കളികളുമാണ്. അപ്പം നിങ്ങൾ കാണും ചില സാധാരണക്കാർക്ക് ബമ്പർ അടിക്കുന്നുണ്ടല്ലോ, അത് ഇവർ റേറ്റിങ്ങിൻ്റെ ബേസിൽ ചെയ്യിപ്പിക്കുന്നതാണ്. റേറ്റിംഗ് കുറഞ്ഞിരിക്കുമ്പോൾ സാധാരണക്കാരനെ കൊണ്ടുവന്ന് ബമ്പർ അടിപ്പിക്കും, സാധാരണക്കാരന് അവസരം കൊടുക്കും. അതൊക്കെയാണ് ഈ ഷോകളിൽ നടക്കുന്നത്. അപ്പം അവസരം കിട്ടാത്തവർ വിഷമിക്കണ്ട, നിങ്ങൾക്ക് കഴിവില്ലാഞ്ഞിട്ട് കിട്ടാത്തതല്ല, ഇവരെന്ത് തീരുമാനിക്കുന്നു, അതായത് ഈ പ്രോഗ്രാമിൻ്റെ പ്രൊഡ്യൂസേഴ്സ് അല്ലെ ഡയറക്ടർമാരല്ലേ കോർഡിനേറ്റർമാർ എന്ത് തീരുമാനിക്കുന്നോ അതനുസരിച്ച് നമുക്ക് അവസരം കിട്ടും. അപ്പം അവസരം കിട്ടാത്തതിൻ്റെ പേരിൽ ആരും വിഷമിക്കേണ്ട, നിങ്ങൾ കഴിവുള്ളവരാണ്, നിങ്ങൾക്ക് യൂട്യൂബ് പോലുള്ള ചാനൽ തുടങ്ങി നിങ്ങൾക്ക് മുന്നേറാൻ പറ്റും. അപ്പം ഇനി നമ്മൾ അങ്ങനെ അങ്ങ് മുന്നേറാൻ ശ്രമിക്കുക എന്നുള്ളതേ ഉള്ളൂ. അവർ നമ്മളെ അവസരം തരില്ല, അവരെ തീരുമാനിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം എല്ലാവരും യൂട്യൂബ് ചാനൽ തുടങ്ങി പെട്ടെന്ന് വരുമാനം വരുമെന്നോ പെട്ടെന്ന് വാച്ചവർ കയറുമെന്നൊന്നും ഞാൻ പറയുന്നില്ല, പതുക്കെ പതുക്കെ ചെയ്തുകൊണ്ടിരിക്കുക. നമുക്കും ഒരു സന്തോഷം, ഒപ്പം തന്നെ നമ്മുടെ കല പത്ത് പേര് കാണുമ്പോൾ നല്ലതാണെന്ന് പറയുമ്പോൾ നമുക്ക് അതിലൂടെയും കിട്ടുന്നത് ഒരു സന്തോഷം തന്നെ. ഇനിയുള്ള കാലം നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് അതേ ഉള്ളൂ മാർഗം. കാരണം ഇവരാരും നമുക്ക് അവസരം തരില്ല. അവസരം തരും എപ്പോഴെങ്കിലും റേറ്റിംഗ് താഴ്ന്നിരിക്കുമ്പോൾ. അതിനായിട്ട് എന്തിനാണ് കാത്തു കെട്ടിയിരിക്കുന്നത്? ഒരു ചാനൽ തുടങ്ങി വീഡിയോസ് ഇട്ട് നമ്മുടെ കാര്യങ്ങൾ ചെയ്ത് പോവുക. എന്നാലും നമ്മൾ ഉറപ്പായിട്ടും വിജയിക്കും. വിജയിച്ചവരെയൊക്കെ നമ്മൾ കണ്ടല്ലോ, കെ എൽ ബ്രോ പോലുള്ളവരെയും മറ്റവരെയൊക്കെ. അപ്പം അതുപോലെ നമ്മളും വിജയിക്കും. ആ പ്രതീക്ഷയോടെ ധൈര്യത്തോടെ മുന്നോട്ട് എല്ലാവരും പോവുക. ഞാനും അങ്ങനെ പോകുന്ന ഒരാളാണ്. അപ്പം ഒന്നുമില്ല.